അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളൊരു മഹാ അപരാധം ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിനെതിരെ വളരെ നിരന്തരമായിക്കൊണ്ട് ആക്ഷേപങ്ങളും അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാസ്തികരായ ആളുകളോട് അവരുടെ ചില കാര്യങ്ങൾ അങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അത് ea jabbar മുമ്പേ തന്നെ ഞങ്ങൾക്ക് വാണിംഗ് തന്നിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഇങ്ങോട്ട് ഒഫൻസീവായിട്ടൊന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലംഘിച്ചുകൊണ്ട്, റഫറിയുടെ ആ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഈ ഈ നാസ്തികതയുടെ ബലാത്സംഗ ന്യായങ്ങൾ അത് നമ്മൾ ഒന്ന് പരിശോധിച്ചു. ആ പരിശോധിച്ചതിന് ea jabbar ഭയങ്കര ചൂടായിട്ടുണ്ട്. ആ ചൂടായിട്ട് ഏത് വരെയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ നമ്മളാകെ പേടിച്ചു. അപ്പോൾ അതൊന്ന് കേട്ടോക്കാം.
നുണകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും കടുത്ത ചതിപ്രയോഗങ്ങളിലൂടെയും അക്രമത്തിലൂടെയും ഉരുവം കൊണ്ട ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ മതം. അത് വികസിപ്പിച്ച് ലോകമാകെ പടർത്തിയതും ചതിപ്രയോഗങ്ങളിലൂടെയും കൊള്ളകളിലൂടെയും അക്രമങ്ങളിലൂടെയാണ്. നുണ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടും കബളിപ്പിച്ചുകൊണ്ടുമാണ് ഈ മതം ഇത്രയും കാലം നിലനിർത്തി പോന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ മതം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അതിൻ്റെ വികാസത്തിന് വേണ്ടിയിട്ടും പ്രയോഗിക്കുന്നത് ഈ ചതിയുടെയും തട്ടിപ്പുകളുടെയും കബളിപ്പിക്കലിൻ്റെയും തന്ത്രങ്ങൾ തന്നെയാണ്.
സത്യത്തിലേ നമ്മളിപ്പോൾ ഈ വിഷയം പുറത്ത് പറഞ്ഞതോട് കൂടിയിട്ട് അയാൾക്ക് ദേഷ്യം വന്നിട്ട് ഉള്ള ആ ഭാഷയാണ് തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ആ പല്ലിങ്ങനെ പൊട്ടുന്ന ശബ്ദം വരെ നമുക്ക് കേൾക്കാം.
നുണകളുടെയും
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രൂഫ് റീഡിങ് നടത്തിയിട്ടുള്ള ജബ്ബാറാണെന്നതിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ പറ്റിയ അമളിയാണ് നമ്മളിവിടെ ശരിക്കും നോക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതിൽ ഡാർവീനിയൻ അൽഗോരിതത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കായിരുന്നു.
ഉം.
ഇവരടിയിൽ ബ്രാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കായിരുന്നു. എന്നാലും ഒരു ചെറിയ പ്രശ്നം അവിടെ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫ്രീ വില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ പിന്നെ മൂന്ന് കൂട്ടരെ കുറിച്ച് ആകർഷകമായിട്ടുള്ള സ്ത്രീകൾ ആകർഷിക്കാൻ കഴിയുന്ന ആളുകൾ, അതേപോലെ തന്നെ പിന്നെ മറ്റ് പുരുഷന്മാരുമായി അറ്റാക്ക് ചെയ്തിട്ട് ഇണചേരാൻ പറ്റുന്നവർ, ഇതൊന്നുമല്ലാത്ത ആളുകൾക്ക് റേപ്പാണ് പിന്നെ ഉള്ളൊരു മാർഗം എന്നുള്ളത് യാതൊരു ഉളുപ്പുമില്ലാതെ ഇതിൽ എഴുതി വിടുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് പ്രശ്നമാണ്. പക്ഷേ എങ്കിൽ കൂടി ഈ ഡാർവീനിയൻ അൽഗോരിതത്തെ അവർ കൃത്യമായി അംഗീകരിക്കുന്നുണ്ടല്ലോ, അത് അംഗീകരിച്ചതോടുകൂടി പിന്നെ ഇതെല്ലാം പോയി. അപ്പോൾ ഈ ഡാർവിനിയൻ അൽഗോരിതം പറയുന്ന ആർട്ടിക്കിളും ഈ പറയപ്പെട്ട ബലാത്സംഗത്തിൻ്റെ ജൈവിക സിദ്ധാന്തവും രണ്ടും പ്രൂഫ് റീഡിങ് നടത്തിയിട്ടുള്ള ഈ മഹാനായ ജബ്ബാറാണ്.
ഉം.
അപ്പോൾ അയാൾക്ക് പറ്റിയൊരു അമളിയാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ. അത് അത് പിടിച്ചാലുണ്ടാവില്ല. ചില ആൾക്കാർ ഇങ്ങനെ നല്ലോണം കൊണ്ടാല് പിന്നെ മാറി നിന്നങ്ങാണ്ട് പ്രാഗൊക്കെ ചെയ്യുന്നവര്.
ഇപ്പൊ പ്രാഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ നാട്ടിലെ ഒരാളുണ്ട്, അയാൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് മറ്റേ അടിച്ചു പ്രശ്നം.
ഉം.
പിന്നെ ഈ അടി കിട്ടിയ ആൾ ഇയാളെ പറ്റി പ്രാഗി നടക്കുക. ഇതാണ് ഇപ്പൊ അടി കിട്ടിയവർക്ക്
അതേപോലെയാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. അടി കിട്ടിയപ്പം പ്രാഗാണ്. അപ്പൊ പ്രാഗിയത് കൊണ്ട് കാര്യമില്ല, ഞങ്ങൾ അതിന് മാത്രമൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ചെയ്തത് ഇതാ, നിങ്ങൾ എഴുതി വെച്ച പച്ച മലയാളത്തിൽ എഴുതി വെച്ച കാര്യങ്ങൾ ഓരോന്നായി വിശദീകരിച്ചു. അതിൻ്റെ ഇടയിൽ എന്താണ് ഉള്ളതെന്ന് പറഞ്ഞു, അതിൻ്റെ ആദ്യം എന്താണ് എഴുതി വെച്ചതെന്ന് പറഞ്ഞു. അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതിന് മാത്രം ഇങ്ങനെ പ്രാകാൻ മാത്രമൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞങ്ങൾ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ മുമ്പുള്ളൊരു വീഡിയോ ഇടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടത്.
പറയുമ്പോൾ അതെ,
അപ്പോൾ ഏതായാലും നമുക്കത് പരിശോധിച്ച് നോക്കാം എന്താണ് അദ്ദേഹം തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ വായിച്ചു, ബാക്കി വായിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അത് ആദ്യം കേട്ടോളൂ.
മുഖമുണ്ട്. ആ ഖണ്ഡികയുടെ താഴെ ബ്രാക്കറ്റിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ആ രണ്ട് ഭാഗവും മാറ്റി വെച്ചിട്ട് അത് മറച്ചു വെച്ചിട്ട് ആ നടുവിലുള്ള ഭാഗം മാത്രം മുറിച്ചെടുത്തിട്ടാണ് ഇവർ കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഇതാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ കുറച്ച് ഭാഗം മാത്രം വായിച്ചു, അതിനപ്പുറം ഇപ്പുറം വായിച്ചില്ല. ഇദ്ദേഹം മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഇദ്ദേഹം മാർക്ക് ചെയ്ത ഭാഗം അതേപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വായിച്ചിട്ടുള്ളത്. നിങ്ങൾ ആദ്യം അത് കണ്ടോളൂ, എന്താണ് ഞങ്ങൾ വായിക്കുന്നത് എന്നുള്ളത്. ഞങ്ങൾ വായിക്കുക മാത്രമല്ല, ഇദ്ദേഹം ഈ കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന ഭാഗം ഫുള്ളായിട്ട് കാണിച്ചിട്ടാണ് ഞങ്ങൾ വായിക്കുന്നത്. അത് നിങ്ങൾ ആ ഭാഗം, ഞങ്ങൾ വായിക്കുന്ന ഭാഗം കണ്ടോളൂ.
ത്തിന് പിന്നിൽ ലൈംഗിക തൃഷ്ണയല്ല ഉള്ളത് എന്ന് സ്ഥാപിക്കാൻ സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഉയർത്തുന്ന പതിവ് വാദങ്ങളിൽ ചിലത് ഇങ്ങനെയാണ്.
അപ്പോൾ ഇത് വളരെ ക്ലിയർ ആണ്. നമ്മൾ ഫുള്ള് ഇദ്ദേഹം മാർക്ക് ചെയ്ത ഭാഗങ്ങളടക്കം വായിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇതിനെതിരെയാണ് അദ്ദേഹം പറയുന്നത് തട്ടിപ്പും കളവും പച്ചക്കള്ളവും പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് എന്താണ് ഞങ്ങൾ ചെയ്തത്? ഞങ്ങളിത് ഫുള്ള് വായിച്ചിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, വായിച്ചിട്ടുണ്ട് മാത്രമല്ല, ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇദ്ദേഹം പറഞ്ഞ ഈ ബ്രാക്കറ്റിലിട്ട ഡിസ്ക്ലൈമറിനെ കുറിച്ചടക്കം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് വായിച്ചു പോവല്ല, പ്രത്യേകം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഇടയിലൊക്കെ ഇവരിങ്ങനെ ബലാത്സംഗം പറ്റൂല കേട്ടോ എന്ന് എഴുതുന്നുണ്ട്, ഡിസ്ക്ലൈമർ ഇടുന്നുണ്ട് എന്നുള്ളതും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഡിസ്ക്ലൈമർ.
ആ ഭാഗവും നിങ്ങൾക്ക് കാണാം.
അപ്പൊ ഇതിന് നമ്മളിവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ അവരൊരു ഒരു ക്ലോസ് ഇട്ട് ഒരു ഡിസ്ക്ലൈമർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞങ്ങളിത് ബലാത്സംഗമാണ് എന്ന് ന്യായീകരിക്കല്ല എന്നൊക്കെ.
ഡിസ്ക്ലൈമർ ന്യായീകരിക്കല്ല.
ആ
അപ്പോൾ ആ ഡിസ്ക്ലൈമറിനടക്കം നമ്മൾ ആ ബ്രാക്കറ്റിനെ കുറിച്ചടക്കം പ്രത്യേകം പരാമർശിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഒരു കാര്യവും മറച്ചു വെക്കാതെ കൃത്യമായി നിങ്ങൾ എന്താണ് എഴുതിയത്, അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ മുമ്പുള്ള ലേഖനത്തിൽ എന്താണ് എഴുതിയത് എന്നുള്ളതടക്കം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതിങ്ങനെ ജസ്റ്റ് ഈ പുരുഷൻ്റെ സാധ്യതയാണ് എന്നുള്ളത് വായിച്ചു പോവുകയോ അത് പരിണാമ ലക്ഷ്യമാണെന്ന് വായിച്ചു പോവുകയോ എന്ന് മാത്രമല്ല, നിങ്ങൾ മുമ്പ് അതിൻ്റെ തൊട്ട് മുമ്പുള്ള മറ്റ് പിന്നെ ചാപ്റ്ററുകളിൽ ഡാർവീനിയൻ അൽഗോരിതവുമായി പറഞ്ഞ ആ കാര്യത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, അതിനെ പ്രശ്നവൽക്കരിച്ചിട്ടുള്ളത്. ആ ഭാഗവും നിങ്ങൾക്ക് കാണാം.
എന്നിട്ട് അവസാനം ഇത് ഇത് എത്തി എത്തുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഇഹലോകത്തിൽ ജീവിക്കാൻ വേണ്ട ഡാർവീനിയൻ നടപടിക്രമം, ബ്രാക്കറ്റിൽ ഡാർവീനിയൻ അൽഗോരിതം മാത്രമാണ് ധാർമ്മികത, അല്ലാതെ അത് പരലോകത്തേക്ക് വേണ്ടിയുള്ളതല്ല. ഈ പുസ്തകത്തിൽ തന്നെ ഡാർവീനിയൻ അൽഗോരിതത്തെ അവർ അംഗീകരിച്ചു, ധാർമ്മികത.
അത് മാത്രമാണ് ധാർമ്മികത.
അങ്ങനെ ഡാർവീനിയൻ പിന്നെ അൽഗോരിതത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതേ അൽഗോരിതത്തിന്റെ ഭാഗമായിട്ടാണ് അരുൺമംഗലത്ത് ബലാത്സംഗത്തിനെ കുറിച്ച് പറയുന്നതും.
യെസ്, അപ്പോൾ വളരെ വ്യക്തമാണ് കാര്യം. കാരണം ഡാർവീനിയൻ അൽഗോരിതം അതാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് പറയുകയും അതേ പുസ്തകത്തിൽ തന്നെ പരിണാമപരമായി പുരുഷന്റെ ബാധ്യത എന്താണ് അല്ലെങ്കിൽ പുരുഷൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും പറഞ്ഞു. അപ്പോൾ പരിണാമപരമായി പുരുഷൻ എങ്ങനെയാണ്, അത് ഓരോ സ്ത്രീയും ഒരു സാധ്യതയാണ് എന്നുള്ളത് വിശദീകരിക്കുന്നു. അതാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം. ഇഹലോകത്തുള്ള ധാർമ്മികതയുടെ അടിസ്ഥാനം അതാണ്, അതല്ലാതെ പരലോകത്തുള്ള വേറെ കാര്യങ്ങളൊന്നുമല്ല. മറിച്ച് ഇഹലോകത്ത് തന്നെയുള്ള പരിണാമപരമായ ലക്ഷ്യങ്ങളാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് ഒരു ഭാഗത്ത് പറയുക. എന്താണ് ആ പരിണാമ ലക്ഷ്യം, അല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പരിമാ പരിണാമ ലക്ഷ്യം? അത് ഓരോ സ്ത്രീയും ഒരു പുതിയ സാധ്യതയാണ് എന്നുള്ളതും ഇവിടെ വിശദീകരിക്കുക. ഇതിനെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഡാർവീനിയൻ അൽഗോരിതമാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞു. അതേ നിങ്ങൾ തന്നെ പുരുഷന് ഓരോ സ്ത്രീയും പരിണാമപരമായി ഒരു പുതിയ സാധ്യതയാണ് എന്നും.
എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല ഇതിൽ പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മൂന്ന് കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്.
യെസ്,
അതിൽ ആകർഷകരായ ആളുകൾ അല്ലെങ്കിൽ ശക്തരായ ആളുകൾ, ഇത് രണ്ടുമല്ലാത്ത ആളുകൾക്ക് പിന്നെ പറ്റുന്നത് റേപ്പാണ്.
ബലാത്സംഗമാണ്.
അത്തരം ബലാത്സംഗത്തിലൂടെ ഇങ്ങനെയുള്ള ആളുകളുടെ ജീനുകൾ കോപ്പി ചെയ്യപ്പെടുന്നു എന്ന് ഇവർ പറയുന്നത്.
യെസ്
അപ്പം അതും പുരുഷന്റെ പരിണാമപരമായ ലക്ഷ്യമായിക്കൊണ്ടാണ് ഇവിടെ പറയുന്നത്.
യെസ്. അപ്പോൾ ഈ ഈ കാര്യം അത് അത് നിങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഒന്നാമത് ഈ പറഞ്ഞ കാര്യം വിശദീകരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഞങ്ങൾ യാതൊരു തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടില്ല മാത്രമല്ല, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്രാക്കറ്റിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വിശദീകരിക്കണം. കാരണം നമ്മൾ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ബ്രാക്കറ്റിൽ ഒരു ഒരു ഭാഗത്തുള്ളത് പുരുഷന്മാരെല്ലാം അസാൻമാർഗികളോ ബലാത്സംഗ വീരന്മാരോ ആണ് എന്നോ അങ്ങനെ ആകണമെന്നോ അല്ല പറയുന്നത്. പുരുഷന്റെ പരിണാമപരമായ പ്രത്യേകതകൾ മാത്രമാണ് പരിശോധിക്കുന്നത്. ധാർമ്മികമായ കാര്യങ്ങൾ വേറെ പിന്നെ ഏറെ വ്യത്യസ്തമാണ്. ധാർമ്മികപരമായ കാര്യങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. ആ ധാർമ്മികത എന്ത് ചെയ്തിട്ടുണ്ട് അപ്പുറത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
എങ്ങനത്
അതെന്താ? പരിണാമപരമായ കാര്യങ്ങളാണ് ധാർമ്മികത, ഡാർവിനിയൻ അൽഗോരിതമാണ് ധാർമ്മികത. അപ്പോൾ ഇതല്ലാത്ത, ശരി അനി ആയിക്കോട്ടെ, ബലാത്സംഗത്തിന് മാത്രമായിക്കൊണ്ട് പുതിയൊരു ധാർമ്മികത ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ പൊതുവേ തന്നെ നിങ്ങൾ പറഞ്ഞു ഡാർവിനിയൻ അൽഗോരിതമാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം. ഇനി അതല്ല, ബലാത്സംഗത്തെക്കുറിച്ച് മാത്രമായി പുതിയ എന്തെങ്കിലും ധാർമ്മികതയുടെ അടിസ്ഥാനം ഉണ്ടെങ്കിൽ അതെന്താണ്? ആ ശരി തെറ്റുകൾ നിർവചിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ ഏതൊക്കെ വിഷയത്തിലാണ് ഡാർവീനിയൻ അൽഗോരിതം എന്ന ധാർമ്മികതയുടെ അടിസ്ഥാനം എടുക്കേണ്ടത്? ആ ഏതൊക്കെ വിഷയത്തിലാണ് മറ്റ് അടിസ്ഥാനങ്ങൾ എടുക്കേണ്ടത്? ഏതൊക്കെയാണത്? അപ്പോൾ ഇതിൽ ഏത് സമയത്ത് ഏത് അടിസ്ഥാനം എടുക്കണമെന്ന് എങ്ങനെ തീരുമാനിക്കും? ഇതിനൊക്കെ ഉത്തരം പറയണം അല്ലേ? അല്ലാതെ കേവലമായി നിങ്ങൾ ഞങ്ങൾ അതിൽ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിൻ്റെ ഈ ആശയപരമായ ഈ കുടുക്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതിന് പ്രാഗിയത് കൊണ്ട് കാര്യമില്ല. അതിന് കൃത്യമായ മറുപടിയാണ് വേണ്ടത്. ഡാർവീനിയൻ അൽഗോരിതമാണ് ധാർമ്മികത. അതിൽ ഇനി ശരി, അത് നമുക്കൊരു ഓപ്ഷനായിട്ട് കൊടുക്കാം. ഡാർവീനി ഡാർവീനിയൻ അൽഗോരിതം അല്ല ധാർമ്മികത, അല്ലെങ്കിൽ അതല്ല അടിസ്ഥാനം എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുടുങ്ങിയതിന് ശേഷം തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം അല്ലേ? അതല്ലാതെ ഞങ്ങൾക്ക് വേറൊരു ധാർമ്മികതയുടെ അടിസ്ഥാനം ഉണ്ട്, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിങ്ങനെ ഇത്രയും കാലത്തിൻ്റെ ഇടയിലുള്ള ഗവേഷണത്തിനിടയിൽ പുതിയൊരു ധാർമ്മികതയുടെ അടിസ്ഥാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പരിഗണിക്കാം.
അത് ഏത് ഏതൊക്കെയാണ് ആ ധാർമ്മികത, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് പറയാം.
അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് നമ്മൾ ഫ്രീ വില്ലിനെ കുറിച്ച് പറഞ്ഞതാണ്. ഫ്രീ വില്ല് എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ശാസ്ത്രമാണ് അവരുടെ എപ്പിസ്റ്റമോളജിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ശാസ്ത്രമാണ് അവർ അംഗീകരിക്കുക. ഇന്നത്തെ ശാസ്ത്ര പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ന്യൂറോ സയൻസിൻ്റെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ ലിബേർട്ട് എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞ എക്സ്പെരിമെൻ്റ് ഉണ്ട്. ആ എക്സ്പെരിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന് സ്വതന്ത്രമായ ഇച്ഛയില്ല, മനുഷ്യന് ഫ്രീ വില്ല് എന്ന് പറയുന്ന സംഭവമില്ല.
ഉം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ മനുഷ്യന് സ്വതന്ത്രമായ ഫ്രീ വില്ലില്ല എന്ന് പറയുന്ന ഒരു പിന്നെ പഠനം നിലനിൽക്കെ ഇവിടെ ഇവർ പറയുകയാണ് ഇങ്ങനെ മൂന്നാമത്തെ ടീമായിട്ടുള്ള പിന്നെ ഇങ്ങനെ ശക്തരല്ലാത്ത ആളുകൾ ഇങ്ങനെ റേപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തങ്ങൾക്ക് സ്വതന്ത്ര ചിന്ത, സ്വതന്ത്രമായ ഇച്ഛ കൂടി ഇല്ല എന്ന് വരുമ്പോൾ ബലാത്സംഗത്തിനുള്ള ന്യായീകരണവും ബലാത്സംഗത്തിനുള്ള പ്രോത്സാഹനവും അല്ലേ ഇത്?
ഉം, ഉം.
കാരണം അങ്ങനെ ഇങ്ങനെയുള്ള ബലാത്സംഗം ചെയ്യാൻ നിൽക്കുന്ന ഒരാളെ സമയത്തോളം ഇതൊക്കെ ഞാൻ തനിയെ ചെയ്യുന്നതാണ്, ഇത് പിന്നെ എനിക്കിത് എനിക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, എനിക്ക് ബലാത്സംഗം ചെയ്യാതിരിക്കാൻ കഴിയില്ല, ഇതാണ് ശാസ്ത്രം പറയുന്നത്.
ഉം.
അതിൻ്റെ കൂടെ എന്ത് ചെയ്യാണ് ഇവർക്ക് ന്യായീകരണമായിക്കൊണ്ട് ഇങ്ങനെ വരുന്നു.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇതിൽ പറയേണ്ടത് വെച്ചാൽ ഈ എക്സ്പെരിമെൻറ്റ് മാത്രമല്ല, ഇവർ ഇത് വളരെ ക്ലിയർ ആയി.
ഇങ്ങനെ
ഇപ്പോൾ സാം ഹാരിസിൻ്റെ ഒരു പുസ്തകമുണ്ട് ഫ്രീ will എന്ന് പറയുന്നുണ്ട്. ഫ്രീ will എന്ന പേരിൽ മാത്രമായ ഒരു പുസ്തകം തന്നെയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഫ്രീ will എന്ന് പറയുന്നത് ഇല്യൂഷനാണ്, നമുക്കുണ്ട് എന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രമാണ്. കാരണം അത് വളരെ ക്ലിയർ ആണ്. കാരണം ഭൗതിക പദാർത്ഥങ്ങൾ മാത്രമാണുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ലോകത്ത് ഭൗതിക മെറ്റീരിയൽ വേൾഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, ഇപ്പം ഞാൻ സംസാരിക്കുന്നതും നിങ്ങൾ കേൾക്കുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും എന്താണ് ഡിറ്റർമിൻഡ് ആയിരിക്കും. കാരണം അതിനെല്ലാം ന്യൂറൽ ഫയറിങ്സിൻ്റെ ഒരു കാര്യകാരണ ശൃംഖല ഉണ്ടാകും, അതിനനുസരിച്ച് ഇങ്ങനെ പോവുള്ളൂ. നമുക്ക് ചിന്ത അല്ലെങ്കിൽ നമ്മുടെ സ്വതന്ത്രമായൊരു ഇച്ഛ എന്ന് പറയുന്നത് ഭൗതികവാദത്തിൽ പോസിബിൾ അല്ല. അപ്പോൾ അത് വളരെ പിന്നെ എന്താ പറയുക, ഈമാനുള്ള എത്തിസ്റ്റുകളാണെങ്കിൽ അല്ലെങ്കിൽ ഈമാനുള്ള മെറ്റീരിയലിസ്റ്റുകളാണെങ്കിൽ അവർ പറയുക സ്വതന്ത്രേച്ഛ മനുഷ്യനില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു എക്സ്പെരിമെൻറ്റ് മാത്രമല്ല, പൊതുവിൽ തന്നെ ഭൗതികവാദത്തിൽ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു എക്സ്ട്രാ ചോദ്യം കൂടി നിങ്ങൾക്കൊരു ബോണസ്, എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതാണല്ലോ, അപ്പോൾ ഒരു ബോണസായിട്ട് ഈ ഒരു ചോദ്യം കൂടി നമ്മൾ പറയാണ്. അപ്പോൾ ഏതായാലും ഇതാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. നമ്മളോട് ദേഷ്യം തോന്നിയത് കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ പ്രയാസം തോന്നിയത് കൊണ്ട് കാര്യമില്ല, ആശയപരമായി കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞതിൻ്റെ വളരെ ക്ലിയറായി നമ്മൾ കാണിച്ചതും
നമ്മൾ നുണ പറഞ്ഞു എന്നുള്ളത് ജബ്ബാർ പറഞ്ഞത് നുണയാണ്.
യെസ് മറ്റൊരു നുണയാണ്.
നമ്മൾ നുണ പറഞ്ഞു എന്നത് മറ്റേ നുണ.
അപ്പോൾ ഏതായാലും ഞങ്ങൾ നുണ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് മുഴുവനായും കാണിച്ചുകൊണ്ടും അതിൻ്റെ മുൻപുള്ള അധ്യായങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളടക്കം കണക്ട് ചെയ്തുകൊണ്ടുമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ ആശയപരമായി കൃത്യമായി ഞങ്ങളുടെ ധാർമ്മികത അടിസ്ഥാനം ഇന്നതാണ്, ഡാർവിനിയൻ അൽഗോരിതം ഈ രൂപത്തിലാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അതല്ലാതെ ഞങ്ങൾക്ക് ഇന്ന ഇന്ന അടിസ്ഥാനങ്ങളുണ്ട്, അതിൽ ഇന്ന സമയത്ത് ഇന്നതാണ് എടുക്കേണ്ടത് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയും. അങ്ങനെയൊക്കെയാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ കളവും തട്ടിപ്പും പച്ചക്കള്ളവും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുക. അതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള മറുപടി ഞങ്ങളും പറയും. ആ രൂപത്തിലാണ് കാര്യങ്ങൾ ആരോഗ്യപരമായ സംവാദങ്ങൾ നടക്കേണ്ടത്. അതല്ലാതെ ഒരു ഒരു വിഭാഗത്തോടോ അല്ലെങ്കിൽ ഒരു വ്യക്തികളോടോ എന്തെങ്കിലും വൈരാഗ്യമോ വെറുപ്പോ തീർത്തത് കൊണ്ട് കാര്യമില്ല എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയം എന്തായാലും മറുപടിയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി കുറച്ചുകൂടി കൃത്യമായി എന്ത് ചെയ്യണം, വിശദീകരിക്കണം. നിങ്ങളുടെ ധാർമ്മികതയും നിങ്ങളുടെ അടിസ്ഥാനവും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിൽ പ്രയാസം തോന്നിയതുകൊണ്ട് കാര്യമില്ല, അത് വിശദീകരിക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.